മുകേഷ് ചേട്ടൻ, താങ്കളെക്കുറിച്ച് താങ്കളുടെ കുട്ടിക്കാലത്തെ ഒരു കാര്യം കുട്ടിയേട്ടന്റെ ഓർമ്മയിലുണ്ട്.
ആ ആ
എല്ലാ ക്രിസ്മസിനും ന്യൂ ഇയറിനും മുടങ്ങാതെ താങ്കൾ ഒരു പെൺകുട്ടിക്ക് ക്രിസ്മസ് കാർഡും ന്യൂ ഇയർ കാർഡും അയച്ചിരുന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ആ പെൺകുട്ടിയെ താങ്കൾ വിമാനത്തിൽ വെച്ച് കാണുകയും ചെയ്തു. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലേ?
അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ മുകേഷ്?
ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായി. ഓർമ്മയുണ്ടല്ലേ? അത് ഒരുപാട് പേർ കത്തയച്ചിട്ടുണ്ടോ?
പുറത്തിങ്ങനെ പറഞ്ഞിട്ടില്ല.
ഇല്ലല്ലോ, അന്ന് അങ്ങനെ ഇല്ലല്ലോ.
ആ ഇല്ലില്ലില്ല, ഞാൻ ഒരാൾക്ക് മാത്രമേ അയച്ചിട്ടുള്ളൂ.
ഇല്ല, ഒരുപാട് ഒന്നും അയക്കും, ഒരാൾക്ക് അയച്ചുള്ളൂ.
അതായത് ഞാൻ സ്കൂളിൽ പഠിക്കുന്നതാണ്, കോളേജിലുമല്ല.
ആ ആ
സ്കൂൾ ഫൈനലൊക്കെ ആവുന്നു. തങ്കശ്ശേരി ബോയ്സ് സ്കൂളിൽ ഞാനും ഗേൾസ് സ്കൂളിൽ ഈ പെൺകുട്ടി.
ആ
പെൺകുട്ടിയെ നമുക്ക് തൽക്കാലം സുഷമ എന്ന് വിളിക്കാം. ഒറിജിനൽ പേരല്ല. ഇപ്പോഴും ആങ്ങളമാരൊക്കെ നല്ല തടിമാടന്മാരുണ്ട്. ഇപ്പം വേണമെങ്കിലും അറ്റാക്ക് ചെയ്യാം.
ആ
അപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്ന, എൻ്റെ ഫ്രണ്ടാവാൻ ആഗ്രഹിക്കുന്നത് സുഷമയാണ്. അതേപോലെ ഞങ്ങളുടെ സ്കൂളിലുള്ള ഒരുപാട് പേര്, നൂറുകണക്കിന് ആൾക്കാർ ആഗ്രഹിക്കുന്നുണ്ട്. അത്ര സുന്ദരിയാണ്. പക്ഷേ ഒരു മൈൻഡും ഇല്ല. എന്നെ
മുകേഷ് മൈൻഡ് ചെയ്യിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
ശ്രമിച്ചിട്ടുണ്ട്, പലതരത്തിലൊക്കെ നോക്കിയിട്ടുണ്ട്.
ആ, പലവട്ടം.
പക്ഷെ ഒരു എക്സ്പ്രഷൻ ഞാൻ കണ്ടുപിടിച്ചു, സുഷമയിൽ നിന്നൊരു എക്സ്പ്രഷൻ.
ആ ആ
ഇപ്പൊ സുഷമ ഭയങ്കര സന്തോഷമായിട്ടൊക്കെ എല്ലാവരും സംസാരിച്ചിട്ട് no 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 എന്നെ കണ്ടു കഴിഞ്ഞാൽ ഒരു ഇറിറ്റേഷൻ എക്സ്പ്രഷൻ മുഖത്ത് വരും.
ആ
പിന്നെ എങ്ങനെയാണ് കാമുകിയാവുന്നത്? ആ ഇറിറ്റേഷൻ എക്സ്പ്രഷൻ കാണുമെന്ന് എനിക്കറിയാം. അങ്ങനെ കുറേ വർഷങ്ങളായി ഞാൻ കോളേജിലായപ്പോൾ ഒരു സ്റ്റഡി ടൂറിന് വേണ്ടി ബാംഗ്ലൂർ പോകുന്നു. എല്ലാ കൊല്ലവും ഞാൻ മുടങ്ങാതെ ഈ കുട്ടിക്ക് ഒരു ക്രിസ്മസ് കാർഡ് അയക്കും, ന്യൂ ഇയർ കാർഡും അയക്കും. അത് വായിക്കുന്നുണ്ടോ?
മറുപടി കിട്ടാറുണ്ടോ?
ഒരിക്കലുമില്ല, ഞാൻ പ്രതീക്ഷിക്കുന്നുമില്ല.
ഇല്ല, പ്രതീക്ഷിക്കുന്നുമില്ല.
ഇപ്പം അവിടെ ബാംഗ്ലൂരിൽ നിന്ന് ഒരു ക്രിസ്മസ് കാർഡ് വാങ്ങിച്ചു. കുറച്ച് അലങ്കാരമുള്ള ഇങ്ങനെയൊക്കെയുള്ള വലിയ ഒരു കവറിനകത്താണ്. ഞാനതുകൊണ്ട് പോസ്റ്റ് ഓഫീസ് ഇതിനകത്ത് ഇടാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. അങ്ങനെ ആരോ പറഞ്ഞു ജനറൽ പോസ്റ്റ് ഓഫീസ് അടുത്തുണ്ട്, അവിടെ കൊണ്ടു കൊടുത്താൽ അവർ മേടിച്ചോളൂ. അങ്ങനെ അവിടെ കൊണ്ടുപോയി. ഈ കുട്ടിയുടെ സ്ഥലം ചാത്തന്നൂരാണ്. അതും ചാത്തന്നൂരല്ല, ചാത്തന്നൂരാണ്.
ആ ആ
സാരംഗി എന്നാണ് ഈ കുട്ടിയുടെ വീട്ടുപേര്. ഇവരെല്ലാവരും കൂടെ ക്രിസ്മസിന് ആങ്ങളെയും ചേച്ചിമാരും എല്ലാവരും കൂടെ നിന്നപ്പോഴത്തേക്കാണ് ഈ ക്രിസ്മസ് കാർഡ് വരുന്നത്. എല്ലാവരും പറഞ്ഞു, ഓ സുഷമയ്ക്കൊരു പാഴ്സൽ ഉണ്ടല്ലോ, ഇത് ആര് പാഴ്സൽ അയക്കാൻ, പാഴ്സൽ കൊള്ളാമല്ലോ. അപ്പൊ ഇവളും പറഞ്ഞു, അയ്യോ മറ്റേ കൂട്ടുകാരിയായിരിക്കും, അല്ലെങ്കിൽ ഇതെന്നൊക്കെ പറഞ്ഞു. തുറന്നു നോക്കിയപ്പം മുകേഷ് ബാബു ഇങ്ങനെ കീറി.
ആ
അപ്പം അതിൻ്റെ അടുത്ത് താമസിക്കുന്ന എൻ്റെ ഒരു ക്ലാസ്മേറ്റ് ഉണ്ട്, അവനിത് കണ്ടു.
ആ ആ ആ
അവൻ കുറച്ചുകൂടെ കയറ്റിയിട്ട് ബ്ലഡി ഫൂൾ എന്ന് പറഞ്ഞു. ഫൂളെന്ന് പറഞ്ഞാണ് ബ്ലഡി ചേർക്കുമെന്ന് എനിക്കറിഞ്ഞൂടാ.
ആ
വലിച്ചെറിഞ്ഞിട്ട് പോയി. അപ്പോഴും എനിക്കൊരു നിരാശയില്ല. ഞാൻ സിനിമാ നടനായി. ഈ കുട്ടി എയർ ഹോസ്റ്റസായി. എയർ ഹോസ്റ്റസായി കാണാനൊന്നുമില്ല, കാണാറേ ഇല്ല. ഒരു പ്രോഗ്രാം കഴിഞ്ഞിട്ട്, ഒരു സ്റ്റാർ ഷോ കഴിഞ്ഞിട്ട് ഞാൻ, ലിസി, മേനക, രോഹിണി, ആ വലിയൊരു ഗ്യാങ് ഇങ്ങനെ ഡൽഹി എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇന്ത്യൻ എയർലൈൻസിൽ വരികയാണ്. അപ്പം ഞാൻ നോക്കിയപ്പം സുഷമയാണ് എയർ ഹോസ്റ്റസ്.
എയർ ഹോസ്റ്റസ്.
വലിയ ഫ്ലൈറ്റാണ്, പകുതി സുഷമ കൈകാര്യം ചെയ്യുന്നു, ഈ പകുതി വേറൊരു പെൺകുട്ടി, ഈ പകുതിയുടെ അറ്റത്തിരിക്കുകയാണ് ഞാൻ. അപ്പം ഞാൻ ഈ കുട്ടിയെ കണ്ടപ്പോഴേ പഴയ വർഷങ്ങൾക്ക് മുമ്പുള്ള അല്ല, എൻ്റെ നെഞ്ചിടിപ്പിൽ മാറ്റമില്ല.
ആളിന്.
കണ്ടപ്പം തന്നെ എക്സൈറ്റഡ് ആയി. ഞാൻ പതുക്കം മേനകയെടുത്ത് നിന്നിട്ട് പറഞ്ഞു, ജസ്റ്റ് ആസ്കർ, സുഷമ എന്നല്ലേ പേര്? ചോദ്യം. ഓടിപ്പോയി ഓടിയിരുന്നു. അപ്പോൾ ഈ കുട്ടി വന്ന് മേനകയെ കണ്ടോ, ഫിലിം സ്റ്റാർസ് എല്ലാവരും ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് മേനക ചോദിച്ചു, സുഷമയല്ലേ? അപ്പോൾ ബാഡ്ജ് കണ്ടോണ്ട, ആ Sushama Sushama, you want coffee tea എന്നൊക്കെ പറഞ്ഞു പോയി. ഞാൻ ഓടി വന്നിട്ട് പറഞ്ഞു, ചാത്തന്നൂരല്ലയോ വീടെന്ന് ചോദിച്ചേ. പോയി. കോഫിയായിട്ട് വന്നപ്പോഴത്തേക്ക് മേനക പറഞ്ഞു, thank you, ചാത്തന്നൂരല്ലയോ വീട്? അതിലൊന്ന് കിടുങ്ങി. ആ yes, who told? No no, I know you എന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോയി. ആലോചിച്ച് ആലോചിച്ചാ പോന്നു. ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് ഞാൻ ഓടി വന്നിട്ട് പറഞ്ഞു, സാരംഗി എന്നല്ലേ വീട്ടുപേര്? വന്നോണ്ടേ, സാരംഗി എന്നല്ലേ വീട്ടുപേര്? My God, what is happening here? നോക്കുമ്പോൾ ഒരാള് വർഷങ്ങൾക്ക് മുമ്പ് മറന്നിരുന്ന ആ എക്സ്പ്രഷൻ വീണ്ടും. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
കുട്ടേട്ടാ, കുട്ടേട്ടൻ ആ എക്സ്പ്രഷൻ ഇടാൻ പറ്റത്തില്ലല്ലോ എന്തായാലും, ഒരിക്കലും പറ്റത്തില്ല.
യെസ് ബോസ്. ഇല്ല ബോസ്.
കുട്ടേട്ടാ thank you ആ കാര്യം ഓർമ്മിപ്പിച്ചതിന് അല്ലേ?
Welcome boss.